നമസ്കാരം. യമനിലെ പരമോന്നത കോടതി വധശിക്ഷ ശരിവെച്ചതോടെ തന്റെ ജീവൻ രക്ഷിക്കാൻ എത്രയും വേഗം ഇടപെടണമെന്നാവശ്യപ്പെട്ട് മലയാളി നിമിഷപ്രിയ ജയിലിൽ നിന്ന് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സ്വന്തം കൈപ്പടയിൽ കത്തെഴുതിയിരുന്നു. ഞാൻ നിമിഷപ്രിയ ഈ yemen ജയിലിൽ നിന്നും എൻ്റെ ജീവൻ രക്ഷിക്കാനായി സഹായിക്കുന്ന വിദേശത്തും സ്വദേശത്തുമുള്ള ഓരോ ബഹുമാനപ്പെട്ടവർക്കും, പ്രത്യേകമായി Save Nimisha Priya International Action Council ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. 2022 സെപ്റ്റംബറിലെ ആ കത്തിന്റെ തുടർച്ചയായുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ Save Nimisha Priya International Action Council തുടർന്നു പോരുന്നത്. ബിസിനസ് പങ്കാളിയായിരുന്ന yemen പൗരൻ തലാൽ അബ്ദു മെഹദിയുടെ മരണത്തിന്റെ പേരിലാണ് നഴ്സായിരുന്ന നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇനി തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തി ദയാധനം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും അതുവഴി മോചനം സാധ്യമാക്കുകയുമാണ് രക്ഷാമാർഗം. നിമിഷയുടെ മോചനത്തിനായി യമനിൽ ആദ്യഘട്ടം ചർച്ചകൾ നടത്താൻ 40,000 US dollar Indian എംബസിയുടെ അക്കൗണ്ട് വഴി കൈമാറാൻ വിദേശകാര്യ വകുപ്പ് അനുമതി നൽകിയതിന് തൊട്ടു പിന്നാലെ ആക്ഷൻ കൗൺസിൽ ജൂൺ 21-ന് $20,000 അക്കൗണ്ടിലേക്ക് കൈമാറി. അതായത് ഏകദേശം ഇന്ത്യൻ രൂപ 16.71 ലക്ഷം രൂപ. അതായത് ഏകദേശം 16.71 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് കൈമാറി. ഇതോടെ ആദ്യഘട്ട ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. ശേഷിക്കുന്ന 16.71 ലക്ഷം രൂപ കൂടി ചർച്ചകൾക്കായി സമാഹരിക്കേണ്ടതുണ്ടെന്ന് കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. ഇതിനുള്ള ശ്രമം ഊർജിതമാക്കി. കൊല്ലപ്പെട്ട yemen പൗരൻ തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായും അവരുൾപ്പെടുന്ന ഗോത്രത്തിന്റെ നേതാക്കളുമായാണ് യമനിൽ എംബസി ഏർപ്പെടുത്തിയ അഭിഭാഷകൻ മുഖേന ചർച്ച തുടങ്ങേണ്ടത്. ഇവർ ആശ്വാസധനം സ്വീകരിച്ച് മാപ്പ് പറയാൻ തയ്യാറായാലേ മോചനം സാധ്യമാകൂ. മകളുടെ മോചന ശ്രമങ്ങൾക്കായി നിമിഷയുടെ അമ്മ പ്രേമകുമാരി 2 മാസമായി യമനിലെ സനായിൽ തങ്ങുകയാണ്. 2020-ലാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. കൗൺസിലാണ് ഇപ്പോൾ ദിയാധന സമാഹരണം ഏകോപിപ്പിക്കുന്നത്. ആദ്യഘട്ട ചർച്ചകൾ ഫലം കണ്ടാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഇതിനും 17 ലക്ഷത്തോളം രൂപ വേണ്ടിവരും. ഈ ചർച്ചയിലാകും നിമിഷപ്രിയയുടെ മോചനത്തിന് നൽകേണ്ടുന്ന ബ്ലഡ് മണിയിൽ തീരുമാനമാകുക. പ്രേമകുമാരിക്കൊപ്പം സാമുവൽ ജെറോഡ് എന്ന തമിഴ് വംശജനുമുണ്ട്. മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷം പണം കൊടുത്തില്ലെങ്കിൽ ഈ രണ്ടുപേരുടെ ജീവൻ അപകടത്തിലാകും. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വർഷങ്ങളായി നടത്തുന്ന ശ്രമഫലമായാണ് ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസി യമനിയായ ഒരാളെ അഭിഭാഷകരായി നിയോഗിച്ചത്. യമനി ഗോത്ര നിയമപ്രകാരം ഗോത്ര തലവന്മാർക്ക് മാത്രമേ തലാൽ മെഹദിയുടെ കുടുംബവുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയൂ. ഇന്ത്യക്ക് യമനിൽ നയതന്ത്ര പ്രതിനിധികളില്ലാത്തത് കാരണം തലാൽ മെഹദിയുടെ കുടുംബവുമായി നേരിട്ട് മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയില്ല. അതുകൊണ്ട് മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാകുന്ന ഗോത്ര തലവന്മാരെ കണ്ടെത്തുകയാണ് ജിബൂട്ടി എംബസി ഏർപ്പെടുത്തിയ യമനി അഭിഭാഷകന്റെ ചുമതല. ബ്ലഡ് മണി 3 കോടിയോളം വേണ്ടി വരുമെന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ കണക്കാക്കുന്നത്. 500 രൂപ വെച്ച് ഫണ്ട് നൽകി 60,000 പേരെ സഹായിച്ചാൽ വളരെ വേഗത്തിൽ 3 കോടി കണ്ടെത്താൻ കഴിയുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. അതുപോലും കിട്ടുന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടുകൂടിയാണ് മറുനാടൻ മലയാളിയും ഈ ക്യാമ്പയിന്റെ ഭാഗമാകുന്നത്. തലാൽ മഹദിയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും അതിനുള്ള സാധ്യതകൾ തെളിയുമെന്നാണ് പ്രതീക്ഷ. മകളെ കാണാനും ജയിൽ മോചനം സാധ്യമാക്കാനും yemen തലസ്ഥാനമായ സനയിലേക്ക് പ്രേമകുമാരി ഏപ്രിലാണ് പോയത്. ഇസ്ലാമിക നിയമപ്രകാരം കുറ്റകൃത്യത്തിന് ഇരയായവർക്ക് കുറ്റവാളികൾ എങ്ങനെ ശിക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അവകാശമുണ്ട്.
കൊലപാതക കേസിൽ അതിനുള്ള അവകാശം തത്വത്തിൽ ഇരകളുടെ കുടുംബങ്ങൾക്കാണ്. കൊലപാതക കുറ്റത്തിന് വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നതെങ്കിലും ഇരകളുടെ കുടുംബത്തിന് പണം നഷ്ടപരിഹാരമായി ഏറ്റുവാങ്ങി കുറ്റവാളിയോട് പൊറുക്കാം. ഇതാണ് ദിയ അല്ലെങ്കിൽ ബ്ലഡ് മണിയുടെ തത്വം. ഒരേ സമയം ക്ഷമ എന്ന ഗുണം പ്രോത്സാഹിപ്പിക്കുകയും ഇരകളുടെ കുടുംബത്തിന് അവർക്കുണ്ടായ നഷ്ടത്തിന് പരിഹാരം ലഭ്യമാക്കുകയുമാണ് ഈ ആശയത്തിന് പിന്നിലെന്ന് പണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നഷ്ടപരിഹാര തുക എത്ര നൽകണമെന്ന് നിഷ്കർഷിച്ചിട്ടില്ല. കുറ്റവാളിയുടെ കുടുംബവും ഇരകളുടെ കുടുംബവും തമ്മിൽ മധ്യസ്ഥ ചർച്ചകൾക്കൊടുവിലാണ് സാധാരണഗതിയിൽ ദിയാധനത്തെക്കുറിച്ച് ധാരണയിലെത്തുക. ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞ നഷ്ടപരിഹാര തുക നിശ്ചയിച്ചിട്ടുണ്ട്. യമനിലാകട്ടെ ഗോത്ര തലവന്മാരാണ് ഇരകളുടെ കുടുംബവുമായി മധ്യസ്ഥ ചർച്ച നടത്തുന്നത്.